ഇപ്പൊ ചിലർ ചോദിക്കും, ഖൗഫ് ഭയം നൽകി അള്ളാഹു പരീക്ഷിക്കുക. അങ്ങനെ എന്റെ ജീവിതത്തിലൊന്നും വന്നിട്ടില്ല. കടം വന്നാലും എന്ത് വന്നാലും ഞാൻ ഇന്നേ വരെ ആരുടെ മുമ്പ് ഭയന്നിട്ടില്ല എന്ന് പറയുന്ന ചില വീമ്പിളക്കുന്ന ചില ആളുകളുണ്ട്. എങ്കിൽ ശരി, നമ്മളത് തർക്കിക്കുന്നില്ല. പക്ഷെ ഭയം നൽകി അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട് ഈ കേരളക്കരയെ മുഴുവനും. ഞാനൊന്ന് പറയട്ടെ, കൊറോണ സമയത്ത് ഒന്ന് ചിന്തിക്കണം. ആളുകൾക്ക് ഭയ പരസ്പരം അങ്ങോട്ട് കാണുമ്പോ തന്നെ ഭയമായിരുന്നില്ലേ? അവന്റെ ആ രോഗം എന്നിലേക്ക് കടന്നു വരുമോ? അവ പകർച്ചവ്യാധികൾ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചപ്പോൾ പരസ്പരം ഭയമല്ലായിരുന്നോ? സ്വന്തം സുഹൃത്തിനെ എന്തിനേറെ പറയണം, ഒരു സ്വന്തം ജന്മം നൽകി ഉമ്മാക്ക് തന്റെ മകനെ കാണുന്നതിൽ പേടിയല്ലായിരുന്നു, ഭയമല്ലായിരുന്നോ? മകനിക്ക് ഉമ്മാനെ കാണുന്നത് ഭയമല്ലായിരുന്നോ? അങ്ങനത്തെ ഒരു സാഹചര്യം വന്നില്ലേ? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എത്രയോ സത്യമാണ്. ഈ പറഞ്ഞ പരീക്ഷണങ്ങളൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനിയോ വൽ ജൂ, പട്ടിണി നൽകിയും അള്ളാഹു നിന്നെ പരീക്ഷിക്കും. ആ പട്ടിണി നൽകിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ പരീക്ഷിക്കും. ഇനി എന്താണ് ഇനി അടുത്ത വരാൻ പോകുന്നത്? ജൂആണ് പരീക്ഷണം നമുക്ക് വരാൻ പോകുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ അവസ്ഥകൾ നമ്മൾ കണ്ടില്ലേ മുഅ്മിനീങ്ങളെ? നാം ചിന്തിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ കാണുമ്പോ നമുക്ക് നമ്മൾ ഓർക്കും നമ്മിലേക്ക് ഇതൊന്നും വരത്തില്ല എന്നല്ലേ. ഇതൊക്കെ ഒരു സാമ്പിള് മാത്രമല്ല കാണിച്ചു തരുന്നതാണ് നമുക്ക്. നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്കും വരാൻ പ്രിയപ്പെട്ടവരെ. മോശമായ ഭരണാധികാരികൾ നമ്മുടെ അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഏതേ ഇസ്രയേലിലെ ഭരണാധികാരിയെ പോലുള്ള നെതന്യാഹുവിനെ പോലുള്ള അതുപോലുള്ള മാരകമായ വിഷം ഉള്ള ചില ഭരണാധികാരികളൊക്കെ നമ്മുടെ രാജ്യത്തിലേക്ക് കടന്നു വന്നാലും എന്തേ ഇതുപോലുള്ളതൊക്കെ സംഭവിക്കാൻ നിമിഷ നേരങ്ങൾ മതി. ഇനിയിപ്പോ കണ്ടോ, ഇപ്പോ യുദ്ധങ്ങളെല്ലാം അവസാനിച്ചു അല്ലേ? ഇനിയിപ്പോ ഇവര് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാരെ കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രവാചകന്മാരെ അവർ കൊന്നുകളഞ്ഞവരാണ്, അവർ ക്രൂരന്മാരാണ്, അവരുടെ നൈസർഗികമായ സ്വഭാവമാണിത്. ഇനിയും കണ്ടോണം, ഇത് സംഭവിക്കും, ഇനിയും യുദ്ധങ്ങൾ ഉണ്ടാകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് തന്നെ അടുക്കുക, ആ മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇപ്പൊ തന്നെ ഇറാഖും ഇസ്രയേലും തമ്മിൽ യുദ്ധമുണ്ടായി. ഇറാഖിലൂടെ ഇസ്രയേലിന് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഇപ്പൊ അവര് അതിന്റെ ഒരു എന്നാ, അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അങ്ങാടിയിൽ ഞാൻ നാടനൊരു ഭാഷ പറയുകയാണ്, നമ്മുടെ ഭാഷയ്ക്ക് നമ്മുടെ ഇതിനൊന്നും ചേരുന്നല്ല, എന്നാലും പറയുക, അങ്ങാടിയിൽ തല്ലുണ്ടാക്കിയിട്ട് ആ ദേഷ്യം വന്ന് ഉമ്മാടെ അടുത്ത് തീർക്കുന്നു എന്ന് പറയത്തില്ല ചിലവര് നാടൻ പ്രയോഗം എന്ന് പറഞ്ഞാലത്തെ ഒരു അവസ്ഥയായി പോയി. ഇറാഖിനോടുള്ള ദേഷ്യം പിന്നെ ഇസ്രയേൽ എവിടെയാ കൊണ്ടുപോയി തീർത്തത്? ഫലസ്തീൻ പാവപ്പെട്ടവർ. നമ്മളൊന്ന് മനസ്സിലാക്കണം.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. അപ്പൊ ഇനിയിപ്പോ ഈ ഇറാഖ് ഇത്രയും ഇവർക്ക് നാശനഷ്ടങ്ങൾ സംഭവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രയേൽ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവരിനിയും എന്ത് ചെയ്യും? യുദ്ധങ്ങൾ ഉണ്ടാകും. അവരെല്ലാം സെറ്റപ്പുകൾ, ഇപ്പൊ വന്ന നഷ്ടങ്ങളെല്ലാം അതിനൊരു പരിഹാരം കണ്ടിട്ട് അതിന്റെ നഷ്ടങ്ങളെല്ലാം മാറ്റിയിട്ട് അവര് പിന്നെയും എന്ത് ചെയ്യും? അവരുടെ പഴയ പരിപാടി തന്നെ അവർ തുടങ്ങും. അങ്ങനെ തുടങ്ങുമ്പോ എന്ത് ചെയ്യും? ഇസ്രയേല് അറയ അറയ ഇറാഖുമായി യുദ്ധം ചിലപ്പോൾ തുടങ്ങും. യഥാർത്ഥ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാല് ഇറാഖ് തോൽക്കുകയും അറബ് രാജ്യങ്ങളെല്ലാം പട്ടിണിയിലായി പോകുന്നൊരവസ്ഥ വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ ഒരു റൊട്ടി കഷണം പോലും വാങ്ങിക്കാൻ ഗതിയില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് മഹാനായ മഹദി അലൈഹിസ്സലാം കടന്നു വരുന്നത്. അതൊക്കെ വേറെ വിഷയങ്ങളാണ്. നമുക്ക് നമുക്ക് ക്ഷമ എന്ന വിഷയമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അപ്പോ ഇതുപോലുള്ള യുദ്ധങ്ങളൊക്കെ കടന്നു വരുമ്പോ പട്ടിണിയൊക്കെ ഉണ്ടല്ലോ, എത്രയും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരും. അതിനൊന്നും വലിയ താമസമൊന്നുമില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. വനക്സിം മിനൽ അംവാല്, ധനനഷ്ടമൊക്കെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നൽകാറില്ലേ? അതിലാർക്കും സംശയമില്ലല്ലോ. വൽ അൻഫുസി, രോഗങ്ങൾ തരാറില്ലേ? വേണ്ടപ്പെട്ടവരെ അള്ളാഹു മരിപ്പിക്കുന്നില്ലേ? അപ്പോഴും നിങ്ങൾ അള്ളാഹുവിനെ പഴി പറയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അള്ളാഹു നിന്നെ ഈ പരീക്ഷിക്കുന്നത്. ഓ സമറാത്തി, കൃഷിയിടങ്ങളിൽ അള്ളാഹു തന്നില്ല പരീക്ഷണങ്ങളെ. എന്നാൽ ഇതൊക്കെ ക്ഷമിക്കുന്നവർക്കാണ് വബശിരി സാബിരീൻ, ക്ഷമാശീലർക്ക് സ്വർഗം കൊണ്ട് അള്ളാഹു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇങ്ങനെയൊക്കെ അള്ളാഹു ഒരു മുഅ്മിനായ മനുഷ്യനെ പരീക്ഷിക്കുമ്പോഴും അവൻ എന്താണ്? ക്ഷമ കൈക്കൊണ്ടെങ്കിൽ അവൻ എന്തുണ്ട്? അവന്റെ ഹൃദയത്തിൽ ഈമാനുണ്ട്. ആ ഈമാനാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് ഓരോ പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും. അങ്ങനെ നീ ആ ഒരു ഈമാൻ നീ ആർജിച്ചെടുത്താൽ അള്ളാഹു നിന്നെ ഉയർത്തും. ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അള്ളാഹു നിന്നെ ഉയർത്തും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.